നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് ഇന്ന് തുടക്കമിട്ട് കഴിഞ്ഞു. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കെ പ്രതിപക്ഷവും സടകുടഞ്ഞെഴുന്നേൽക്കുമെന്ന സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ മോദിയെ വിറപ്പിക്കാൻ ആവുന്ന ആയുധങ്ങളെല്ലാം ആവനാഴിയിൽ നിറച്ചായിരിക്കും രാഹുലിന്റെയും സംഘത്തിന്റെയും വരവ്. പഴയ സംഖ്യയല്ല ഇപ്പോൾ തങ്ങളുടേതെന്ന ആത്മവിശ്വാസവും പ്രതിപക്ഷത്തിനുണ്ട്. നീറ്റ്, നെറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ ഇന്ത്യ സഖ്യം സഭയിൽ ഉന്നയിച്ചേക്കും. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശ്വാസ്യതയിൽ ചോദ്യചിഹ്നമുയർത്തിയ ഈ സംഭവം രാജ്യത്തിന് തന്നെ തീരാ കളങ്കമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഒരു പരീക്ഷയിൽ കണ്ടെത്തിയ ക്രമക്കേട് മറ്റു പരീക്ഷകളിലേക്കും പൊടുന്നനെ വ്യാപിച്ചത് ഗൗരവപരമായ കാര്യമാണെന്നും ഇതിന് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് മറുപടി പറയിക്കണമെന്നും കെ സി വേണുഗോപാൽ അടക്കമുള്ള പ്രതിപക്ഷ നിരയിലെ നേതാക്കൾ പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ സത്യപ്രതിജ്ഞ കഴിഞ്ഞുള്ള സഭാദിനങ്ങളിൽ കനത്ത പ്രതിഷേധം തന്നെ ഉണ്ടായേക്കാം. കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടൈം സ്പീക്കർ പദവിയിൽ നിന്ന് തഴഞ്ഞതും പ്രതിപക്ഷം ആയുധമാക്കിയേക്കും. പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രോടൈം സ്പീക്കറുടെ പാനലിൽ നിന്ന് ഇന്ത്യ സഖ്യം നിലവിൽ പിന്മാറിയിട്ടുണ്ട്. ഏറ്റവും ആദ്യം ഈ വിഷയമാകും ഉന്നയിച്ചേക്കുക എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി ഇതിനെതിരെ ശബ്ദമുയർത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവ കൂടാതെ ബംഗാളിലെ ട്രെയിൻ അപകടം, ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണങ്ങൾ, മണിപ്പൂരിലെ സംഘർഷം എന്നിവയെല്ലാമാണ് പ്രതിപക്ഷത്തിന്റെ പ്ലാനുകളിൽ ഉണ്ടാകുക. മണിപ്പൂർ വിഷയത്തിൽ മോഹൻ ഭാഗവതിന്റെ പ്രസ്താവനയെ ഭരണപക്ഷത്തിനെതിരെയുള്ള ആയുധമാക്കാനായിരിക്കും പ്രതിപക്ഷ നീക്കം. ബാലസോറിലെ അപകടത്തിന് ശേഷം നടന്ന ബംഗാൾ ട്രെയിൻ അപകടം രാജ്യത്തെ റെയിൽവേ ശൃംഖലയുടെ സുരക്ഷയിൽ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കവച് അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ എവിടെ ഇപ്പോൾ എന്ന ചോദ്യവും പ്രതിപക്ഷം ഉന്നയിച്ചേക്കും. ഇത്തരത്തിൽ എല്ലാ ആയുധങ്ങളുടെയും മൂർച്ച കൂട്ടി അവയെല്ലാം വേണ്ട വിധം പ്രയോഗിച്ച് കരുത്തുകാട്ടാൻ തന്നെയാകും പ്രതിപക്ഷ നീക്കം. പുതിയ എംപിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങോടെയാണ് ലോക്സഭാ സമ്മേളനത്തിന് തുടക്കമാവുന്നത്. എംപിമാർ ഇന്നും നാളെയുമായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മെഹ്താബ് ആണ് എംപിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. BJP MP Bhartruhari രാവിലെ രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുന്നിൽ പ്രോടൈം സ്പീക്കറായി സത്യപ്രതിജ്ഞ ചെയ്യും. എംപിയായി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. തുടർന്ന് കേന്ദ്രമന്ത്രിമാരുടെയും സഹമന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ. 280 എംപിമാർ ഇന്നും ബാക്കിയുള്ള 263 എംപിമാർ നാളെയുമാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എംപിമാരും ഇന്ന് വൈകിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. ഓരോ സംസ്ഥാനങ്ങളുടെയും അക്ഷരമാല ക്രമത്തിലാകും സത്യപ്രതിജ്ഞ നടക്കുക. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞാൽ കേരളത്തിലെ എംപിമാരിൽ ആദ്യം രാജ്മോഹൻ ഉണ്ണിത്താനും അവസാനം ശശി തരൂരുമാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. ബുധനാഴ്ചയാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ്. നിലവിലെ സ്പീക്കർ ഓം ബിർള, ആന്ധ്രയിൽ നിന്നുള്ള BJP MP Purandeswari എന്നിവരെയാണ് BJP speaker സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. NDA ഘടകകക്ഷിയായ TDP മത്സരിച്ചാൽ പിന്തുണ നൽകാമെന്ന നിലപാടിലാണ് ശിവസേന ഉദ്ധവ് പക്ഷം.